നമുക്കറിയാം, ഉദ്ധാരണശേഷിക്കുറവ് ഒരു ഒരു ശാരീരിക ലൈംഗിക പ്രശ്നമാണ്. പുരുഷന്മാർക്കുണ്ടാകുന്ന ഒരു ശാരീരിക ലൈംഗിക പ്രശ്നമാണ്. അതിന് രണ്ട് തലങ്ങളുണ്ട്. ശാരീരിക കാരണങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ശരീരഘടന, നമ്മുടെ ഫുഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് കണക്റ്റഡാണ്. അതിൽ കൊളസ്ട്രോള്, പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ഇതൊക്കെ അതിന് കാരണമാകാറുണ്ട്. നമ്മൾ അതേക്കുറിച്ചല്ല ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. മാനസികമായുള്ള കാരണങ്ങളാൽ ഉണ്ടാവാൻ, മാനസികമായുള്ള കാരണങ്ങൾ എത്രത്തോളം ഈ ഉദ്ധാരണശേഷിക്കുറവിന് കാരണമാകുന്നുണ്ട് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. മാനസികം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് മനസ്സെന്ന് പറയുന്നത്? നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ ഒരു ആകത്തുകയാണ്. നമ്മളിതുവരെ കടന്നു വന്നിട്ടുള്ള ജീവിതാനുഭവങ്ങളുടെ ഒരു ടൊട്ടാലിറ്റി അല്ലെങ്കിൽ ആകത്തുകയാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പം മാനസികം എന്ന് പറയുമ്പോൾ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് അത് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതിൽ നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ് stress. എന്താണ് stress എന്ന് പറയുന്നത്? ശരിക്കും stress എന്ന് പറയുന്നത് അടിച്ചമർത്തിയ കോപമാണ്, അടിച്ചമർത്തിയ ദേഷ്യമാണ്. ആ അടിച്ചമർത്തിയ ദേഷ്യം നമുക്ക് പലപ്പോഴും പ്രകടിപ്പിക്കാൻ പറ്റാതെ വരുന്ന ദേഷ്യമാണ്. ആരോടാണ്, എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് അറിയത്തില്ല. ഒരുപക്ഷെ പ്രകടിപ്പിക്കുന്ന വേണ്ട വ്യക്തി ഭാര്യയൊന്നും ആകണമെന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ ജോലിയിലെ നമ്മുടെ മേലാ നമ്മുടെ മേലുദ്യോഗസ്ഥനായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. ആ അടിച്ചമർത്തിയ stress, അടിച്ചമർത്തിയ കോപം ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സെക്സ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഉദാഹരണം നമുക്ക് പലപ്പോഴും കിട്ടിയെന്ന് വരില്ല. അതേപോലെ തന്നെ വേറൊരു കാരണമാണ് ആങ്സൈറ്റി എന്ന് പറയുന്നത്. ആങ്സൈറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ഏതാണ്ടൊരു അവസ്ഥ തന്നെയാണ്. ആങ്സൈറ്റി ഉള്ളിലുള്ളപ്പോഴും നമുക്ക് വേണ്ടുവണ്ണം ഉദ്ധാരണം കിട്ടാതിരിക്കുകയാണ് പലപ്പോഴും ചെയ്യുക. പലപ്പോഴും പിന്നെ അടുത്തൊരു കാരണമെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിൽ, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ലൈംഗിക പങ്കാളിയുമായിട്ട് മാനസികമായിട്ടൊരു അടുപ്പം ഇല്ലാതിരിക്കുക. ഇപ്പം പലപ്പോഴും ഈ ആദ്യ രാത്രിയിലൊക്കെ സെക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ആദ്യ രാത്രി നമുക്ക് ആലോചിച്ചുറപ്പിച്ചൊരു കല്യാണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഫോണിലൂടെ ഒന്നും അധികം സംസാരിച്ച് കമ്പനിയൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതോ ഉണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടൊരു ശാരീരിക അടുപ്പം ഉണ്ടാകുമ്പോൾ, അങ്ങനെ ഒരു ആദ്യം ശാരീരികമായിട്ട് അടുത്തിരിക്കുമ്പോൾ തന്നെ ആദ്യ രാത്രിയിൽ തന്നെ സെക്സ് ചെയ്യണമെന്ന് നമ്മൾ നിശ്ചയിച്ച് കഴിയുമ്പോൾ ആ ഒരു എന്താ പറയുന്ന ആ ഒരു stress നമ്മളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അടുപ്പമില്ലാത്ത, മാനസികമായിട്ട് അത്ര അടുപ്പമില്ലാത്തവർ തമ്മിൽ സെക്സ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് ജീവിത പങ്കാളിയും കൂടെ ആയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ജീവിതത്തിൽ ബന്ധം പുലർത്തേണ്ട ആളുകൂടി ആയി കഴിയുമ്പോൾ ആ ആൾക്കത് സന്തോഷപ്രദമാകുമോ സുഖപ്രദമാകുമോ എന്നൊരു ചിന്ത വല്ലാതെ നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ട് നമ്മുടെ പെർഫോമൻസിനെ അത് ബാധിക്കാറുണ്ട്. അത് ഉദ്ധാരണക്കുറവായിട്ട് മാറാറുമുണ്ട്. പിന്നെ ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ സ്വരച്ചേർച്ച ഒരു വിഷയമാണ്. സ്വരച്ചേർച്ച എന്ന് പറയുമ്പോൾ പലപ്പോഴും പുരുഷന്മാരുടെ മനസ്സിൽ നമ്മൾ പലപ്പോഴും പറയാറുള്ള പോലെ തന്നെ ദാമ്പത്യം എന്ന് പറയുന്ന സാമ്പത്തികമാണ്. അപ്പം ഇക്കാലത്ത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവളേക്കാൾ കുറച്ചുകൂടെ സാമ്പത്തികമുള്ളൊരു ഒരു പെണ്ണിനെ എനിക്ക് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഇവളേക്കാൾ കുറച്ചുകൂടെ സൗന്ദര്യമുള്ളൊരു പെണ്ണിനെ എനിക്ക് കിട്ടുമായിരുന്നു, കുറച്ചുകൂടെ ബെറ്ററായിട്ട് കുറച്ചുകൂടെ നല്ലൊരു കുടുംബസ്ഥിതിയുള്ളൊരു പെണ്ണിനെ എനിക്ക് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ ശാരീരിക അവയവങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് മാറിടം അങ്ങനെയുള്ള അവയവങ്ങൾക്കൊക്കെ കുറച്ചുകൂടെ ഒരു അവയവ ഭംഗിയുള്ളൊരു പെണ്ണിനെ എനിക്ക് കിട്ടുമായിരുന്നു എന്നൊക്കെ ഒരു ചിന്ത പെട്ടെന്ന് കടന്നു വന്നിട്ട് ഉദ്ധാരണശേഷിക്കുറവായി മാറാറുണ്ട്. പിന്നെ വേറൊരു പെണ്ണുമായിട്ട് നേരത്തെ അടുപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അയ്യോ അവളല്ലല്ലോ ഈ കിടക്കുന്നത് എന്നൊക്കെ ഓർത്തിട്ട് പലപ്പം പുരുഷന്മാരിലേക്ക് ഉദ്ധാരണശേഷി ശേഷിക്കുറവ് അറിഞ്ഞോ അറിയാതെയൊക്കെ കടന്നു വരാറുണ്ട്. ഇവർക്ക് ഒരു ലൈംഗിക വേഴ്ച എന്ന് പറയുന്നത് ഒരാളിനെ സന്തോഷിപ്പിക്കാൻ ഉള്ളൊരു കാര്യം മാത്രമല്ല, ഒരു ദാമ്പത്യ കർമ്മം കൂടിയാണല്ലോ അത്. അതൊരു കടമ കൂടിയാണ്. ആ കടമ നമുക്ക് സ്വയം നിർവഹിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയാധിഷ്ഠിത ചിന്ത, ഒരു സംശയത്തിൽ ഊന്നിയൊരു ചിന്തയുണ്ടല്ലോ, ആ ചിന്തയൊക്കെ ചിലപ്പോൾ ഉദ്ധാരണശേഷിക്കുറവായിട്ട് മാറാറുണ്ട്. പിന്നെ അടുത്ത ഒരു കാരണമായിട്ട് കണ്ടിട്ടുള്ളത് ഉറക്കക്കുറവാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടുന്നില്ലെങ്കിൽ അത് ഒന്നും രണ്ടും ദിവസങ്ങളല്ല, പല ദിവസങ്ങളോളം നമുക്ക് തുടർച്ചയായിട്ട് ഉറക്കക്കുറവൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഉദ്ധാരണശേഷിക്കുറവിന് കാരണമായിട്ട് മാറാറുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഉറക്കത്തെ ഒന്ന് ക്രമീകരിക്കുക. നമ്മൾ നമ്മുടെ മൈൻഡെന്ന് പറഞ്ഞ മൈൻഡ് സെറ്റാണ്. അതായത് ഉറക്കത്തിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ദിവസം ഒരു ഏഴ് ദിവസത്തോളം ഒരു കൃത്യസമയം നമ്മൾ പാലിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സമയങ്ങളിൽ തന്നെ കൃത്യമായിട്ട് ഉറക്കം നമുക്ക് വന്നിരിക്കും. അതൊരു മൈൻഡ് സെറ്റാണ്. കൃത്യസമയത്ത് ഉറങ്ങാനായിട്ട് പോകാൻ ശ്രമിക്കുക. ഉറ നമ്മൾ ഉറ ഉറങ്ങാനായിട്ട് കിടപ്പറയിലേക്ക് ബെഡ്റൂമിലേക്ക് നമ്മൾ കിടക്കാൻ ശ്രമിക്കുന്ന ഒരു സമയത്തിനൊരു കൃത്യത പാലിക്കുക. അങ്ങനെ കുറച്ച് ദിവസങ്ങളിൽ കൃത്യത പാലിച്ച് പാലിച്ച് വരികയാണെങ്കിൽ മൈൻഡ് സെറ്റാവും. ആ സമയമാകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഉറക്കം പിന്നീടുള്ള ദിവസങ്ങളിൽ വന്നോളും. ഏഴ് ദിവസങ്ങളെന്നാണ് സാധാരണ പറയാറുള്ളത്. എങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞൊരു നാല് ദിവസമെങ്കിലും നമുക്ക് കൃത്യസമയത്ത് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. നമുക്കെല്ലാവർക്കും അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് ഇട്ട് പോലൊന്നും ഉറക്കം വരില്ല. പക്ഷേ കിടക്കുക, വിശ്രമിക്കാൻ ശ്രമിക്കുക, ഫോണൊക്കെ മാറ്റി വെക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉൾമനസ്സ്, നമ്മുടെ ഉപബോധ മനസ്സ് നമ്മോടൊപ്പം നിൽക്കും. നമ്മുടെ അബോധ തലത്തിലേക്ക്, ഉറക്കമെന്ന് പറയുന്നത് നമ്മുടെ അബോധ മനസ്സാണ്. അബോധ തലത്തിലേക്ക് നമ്മൾ എത്താനായിട്ട് ഉൾമനസ്സും നമ്മുടെ ബോധ മനസ്സും നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പം ഉറക്കക്കുറവ് ക്രമീകരിക്കുക. ഉറക്കക്കുറവ് കൊണ്ടും ഇങ്ങനെ ഉദ്ധാരണശേഷിക്കുറവ് സംഭവിക്കാറുണ്ട്. പിന്നെ ഈ ഉദ്ധാരണശേഷിക്കുറവിൻ്റെ വേറൊരു കാരണം എന്ന് പറയുന്നത് മുൻകാല പരാജയങ്ങളുടെ സ്വാധീനം. നേരത്തെ ഇങ്ങനെ ശ്രമിച്ചപ്പോൾ പറ്റിയില്ല, അപ്പം ഭാര്യ കമൻറ്റ് എന്തെങ്കിലും പറയുകയും ചെയ്തു, പ്രോപ്പറായിട്ട് ഉദ്ധാരണം കിട്ടിയില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ചുമ്മാ സമയം മെനക്കെടുത്തിക്കുന്നൊക്കെ ചിലപ്പം നാട്ടുഭാഷയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള പരാജയങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ചിന്ത. അതല്ലെങ്കിൽ ഭാര്യയുമായിട്ടായിരിക്കത്തില്ല, മറ്റാരെങ്കിലുമായിട്ടും നേരത്തെ സെക്സ് ചെയ്തിട്ട് ചിലപ്പം അത് കല്യാണത്തിനൊക്കെ മുമ്പാവാം, അല്ലെങ്കിൽ ഈ സമയങ്ങളിലാവാം, അങ്ങനെ ചെയ്തിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ ആവർത്തിക്കപ്പെടുമോ എന്നുള്ളൊരു ചിന്ത, മുൻ പരാജയങ്ങളുടെ ചിന്ത വന്നിട്ട് ചിലപ്പോൾ ഉദ്ധാരണശേഷിക്കുറവിലേക്ക് പോകാനുള്ളൊരു ഒരു സാധ്യത കിടപ്പുണ്ട്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാര്യയുടെ ശരീരത്തോടുള്ളൊരു ഒരു താല്പര്യക്കുറവ്, അടിസ്ഥാനപരമായിട്ട് താല്പര്യക്കുറവ്, അതൊരു പക്ഷേ കണക്ട് ചെയ്ത് നിൽക്കുന്നത് മുൻ മുൻകാല പ്രണയത്തോടായിരിക്കാം. മുൻകാല പ്രണയം സാധൂകരിക്കാൻ അല്ലെങ്കിൽ സാക്ഷാത്കരിക്കാൻ പറ്റാതെ വന്നൊരു സങ്കടം, ആ കാമുകിയുമായിട്ടുള്ള പ്രണയത്തിൽ അങ്ങനെ ചെലവഴിച്ച നിമിഷങ്ങൾ ചിലപ്പോൾ അതിൽ ലൈംഗികത ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ചില നിമിഷങ്ങൾ മനസ്സിൽ ഓർത്തിട്ട് ആ മുൻകാല കാമുകിയുമായിട്ടുള്ള വേഴ്ചയുടെ ചിത്രങ്ങൾ മനസ്സിലേക്ക് വന്നിട്ട് ഇപ്പോൾ പ്രസന്റ്ലി ഇപ്പോൾ മുമ്പിലുള്ള ഭാര്യയുമായിട്ട് വേണ്ടവണ്ണം ലൈംഗിക വേഴ്ച ചെയ്യാൻ പറ്റാതെ വരുന്നൊരു അവസ്ഥ, അതൊരു വളരെ ദുസ്സഹമായിട്ടൊരു അവസ്ഥയാണ്, സങ്കടകരമായിട്ടൊരു അവസ്ഥയാണ്. ഇതൊക്കെ ജീവിതാനുഭവങ്ങളായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ വേറൊരു കാരണമെന്ന് പറയുന്നത് മേൽക്കോയ്മാ ഭാവത്തിൽ ഇടപെടുന്ന ഭാര്യ. ഇപ്പം വളരെ ധാർഷ്ട്യത്തോടെ വളരെ അഹംഭാവത്തോടെ ഇടപെടുന്ന ഒരു ഭാര്യയാണുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ വിദ്യാഭ്യാസത്തിൽ ഭാര്യയെ ഭാര്യ ഭർത്താവിനേക്കാൾ മുകളിലാണെന്നിരിക്കട്ടെ, അത് തന്നെ ആകണമെന്നില്ല. കാരണം ഭാര്യ വിദ്യാഭ്യാസത്തിലും മറ്റു കാര്യങ്ങളിലും വ്യക്തിത്വത്തിലുമൊക്കെ ഭർത്താവിനേക്കാൾ കുറച്ച് മുകളിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു അപകർഷതാബോധം ഭർത്താവിലുണ്ടെങ്കിൽ അത് എല്ലാ കാര്യങ്ങളിലും അത് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉദ്ധാരണശേഷിക്കുറവായി അത് പരിണമിക്കാറുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. നമ്മൾ ഈ സംസാരിച്ച എല്ലാം തന്നെ ജീവിതാനുഭവങ്ങൾ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ പങ്കാളിയുമായിട്ടുള്ള ഇടപെടലിലെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഉദ്ധാരണശേഷിക്കുറവിന് കാരണമായിട്ടുള്ളതെന്ന് ഉള്ളതാണ്. ഇത്തരം ജീവിതാനുഭവങ്ങളുടെ സ്വാധീനം മരുന്നോ ഷോക്കോ ഹിപ്നോട്ടിസമോ കൗൺസിലിങ്ങോ ഒന്നുമില്ലാതെ തന്നെ ആ സ്വാധീനം ഉൾമനസ്സിൽ നിന്ന് ഡീകോഡ് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ ഓർമ്മയെടുത്ത് കളയൊന്നുമല്ല, ആ അനുഭവങ്ങളുടെ ഇന്ദ്രിയാനുഭവ സ്വാധീനം ഡീകോഡ് ചെയ്ത് മാറ്റുന്ന രീതിയിലേക്ക് ശാസ്ത്രം ഇന്ന് വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.